നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
അഭിഭാഷകനും ലോയേഴ്സ് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് ഗോപകുമാറിനെ മർദ്ദിച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് ലോയേഴ്സ് കോൺഗ്രസ് തിരൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം നടത്തി. അഡ്വക്കേറ്റ് കെ പത്മകുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
അഭിഭാഷകന് നേരെ പോലീസ് മർദ്ദനം. ലോയേഴ്സ് കോൺഗ്രസ് തിരൂർ യൂണിറ്റ് പ്രതിഷേധം നടത്തി. ലോയേഴ്സ് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പത്മകുമാർ കെ യോഗം ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് ജസീൽ സ്വാഗതം പറഞ്ഞു. നേതാക്കളായ അഡ്വക്കേറ്റ് വി രാഗേഷ്, ഹർഷ, ടി കെ ബിജേഷ്, റഫീഖ് ഇ പി, പ്രീത രാജീവ്, ഫർഹാദ്, ബദറുദ്ദീൻ, റഫീഖ് K M എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് ഫാസിൽ സമാൻ നന്ദിയും പറഞ്ഞു.
അകാരണമായി പോലീസ് പിടിച്ചു തള്ളുകയും ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്ത സംഭവത്തിൽ അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. അതിനെതിരായിക്കൊണ്ടാണ് ലോയേഴ്സ് കോൺഗ്രസ് കേരളത്തിലാകമാനം ഇതുപോലുള്ള സമര പരിപാടികളും പ്രതിഷേധ സംഗമങ്ങളും സംഘടിപ്പിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ രൂക്ഷമായി കാര്യങ്ങൾ സംസാരിച്ചു. കാരണം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി
വെട്ടം ന്യൂസ്, തിരൂർ.